പണ്ടൊക്കെ ഈ റേഡിയോ കേൾക്കുമ്പോഴത്തേക്കും വളരെ കൗതുകമാണ്, ഇത് സംഗീതമാര്, ഇത് രചിച്ചതാര്, ഇത് പാടിയതാര്. അപ്പോൾ റേഡിയോയിലൊക്കെ പറയുമല്ലോ, രചന ONV, സംഗീതം ദേവരാജൻ, പാടിയത് യേശുദാസ് എന്ന്.
ആ.
അപ്പോൾ ഇത് അല്ലെങ്കിൽ വയലാർ, ദേവരാജൻ, യേശുദാസ്, അല്ലെങ്കിൽ ജയേട്ടൻ വരാം, അങ്ങനെ പലതും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കേട്ട് കേട്ട് വളർന്ന ഒരു കുട്ടി, ആ കുട്ടി ഇപ്പം കുട്ടിയല്ല, പക്ഷെ അന്ന് ആ കുട്ടി, ആ ആ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു രസകരമായ ഒരു അനുഭവമാണ്. അപ്പോൾ എപ്പോഴൊക്കെയോ ഞാൻ സ്വപ്നം കണ്ടു, സംഗീതം എൻ്റെ പേരിൽ അങ്ങനെ വരുമോ, അങ്ങനെ വന്നേ പറ്റൂ എന്ന് ശാഠ്യം പിടിച്ചിട്ടുണ്ട്.
ആ.
അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ എൻ്റെ പേര് വരണം. അപ്പോൾ അമ്മ പറയും, അവിടെ പേര് വരും, പക്ഷെ അതിനുവേണ്ടി നീ വർക്ക് ചെയ്യണം, എന്നാ കേട്ടോ എന്ന് പറയും. അപ്പോൾ ആ രീതിയിൽ കുറേ വർഷത്തിന് ശേഷം ഹൃദയത്തിൻ മധുപാത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ആ.
എൻ്റെ ഗുരുനാഥൻ ദേവരാജൻ മാസ്റ്ററുടെ പേര് വരുന്ന ആ സ്ഥലത്ത് കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്ത് കാലിൽ വീണ് അനുഗ്രഹങ്ങൾ തേടിയ സർവം ഗുരുവരാനുഗ്രഹ പ്രീണനം എന്ന് മനസ്സിൽ മന്ത്രണം എപ്പോഴും ചെയ്യുന്ന എനിക്ക് അതിനുള്ള അവസരം ഉണ്ടായി.
ഉം. ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹൃദയത്തിൻ മധുപാത്രം വരുമ്പോൾ രചന ONV, സംഗീതം എൻ്റെ പേര്, പാടിയത് യേശുദാസ്.
ആ. യേശുദാസ്.
അതാണ് ആ പാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അത് എഴുതി തന്നെയല്ലേ?
അത് എഴുതി തരികയാണ്. ഞാൻ ഒരു മാസം ഇത് ഈ പാട്ട് നോക്കാതെ മാറ്റി വെച്ചിരുന്നു. കാരണം എനിക്ക് പേടിയാവും ഈ പാട്ട് കാണുമ്പോഴത്തേക്കും. കാരണം ദേവരായ മാസ്റ്ററൊക്കെയാണ് ONV സാറിൻ്റെ പാട്ടുകളൊക്കെ അമ്മ ഈണം ചെയ്യുന്നത്.
ആ.
അവിടെയാണ് എന്നെപ്പോലെ ഒരാൾ, ആ കുട്ടി, പഴയ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ മനസ്സോട് കൂടി തന്നെ അവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇത്രയധികം പ്രണയമുണ്ടെന്ന് ഞാൻ അദ്ദേഹത്തിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സാർ, സാറിനെ കാണുമ്പോഴും സംസാരിക്കുന്ന പോലെയല്ല, സാറിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രണയമുണ്ട് എന്ന് ഞാൻ ONV സാറിനടുത്ത് പറയുമ്പോൾ അദ്ദേഹം ചിരിച്ചു എന്നോ ചിരിച്ചില്ല എന്നോ എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ എന്തോ ഒരു ചിരിയുടെ ഭാവം മുഖത്ത് വിടർന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഹൃദയത്തിൻ മധുപാത്രം അങ്ങനെയാണ്.
ഇത് ഇത് ഈ ഈ അല്ല, അതിൽ ഒരു കാര്യമുണ്ട്. ഇത് ഒരു ഈണം മാത്രമാണോ സാറേ? ഇപ്പോൾ ഈ കുട്ടികളുടെ ശാഠ്യം എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഒരു വരി എഴുതിയ പോരാന്ന് പറയുമ്പോഴേ അതിപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് അത് അവനവനോടും ഉണ്ടാവുമല്ലോ ആ ശാഠ്യം സാറിനെ സംബന്ധിച്ചോ?
അല്ല, ONV സാറിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ പറയാണ്, സാർ ഇതല്ല വരി എന്ന് പറഞ്ഞ്.
അതല്ല, വരിയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത് സാറ്. ഈ വരി കിട്ടിയതിന് ശേഷം പല ഈണപ്പെടുത്തൽ പലതും ഉണ്ടായോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് തൃപ്തി വരാതെ.
ഇല്ല, ശരിക്കും ഹൃദയത്തിൻ മധുപാത്രത്തിന് ഒരൊറ്റ ഈണമേ ഉണ്ടായുള്ളൂ. അത് ഞാൻ അതിൻ്റെ ഡയറക്ടർ വിനോദ്, എൻ്റെ സുഹൃത്താണ് വിനോദ് മങ്കര, അദ്ദേഹത്തിന് പാടി കേൾപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു, ഇത് മതി എന്ന് പറഞ്ഞു.